Malayalam season seven ലൈവിൽ അക്ബറിനെ പൊക്കിക്കൊണ്ട് ബിഗ് ബോസ് എത്തിയിരിക്കുകയാണ് കേട്ടോ. പുറത്തെ കാര്യങ്ങൾ അറിയാൻ ആളുകൾ ട്രൈ ചെയ്തു, ബിഗ് ബോസ് അത് കയ്യോട് പൊക്കിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ലൈവിൽ പാരൻസ് വന്നു. ഒനിലിൻ്റെ മമ്മിയാണെങ്കിലും ഭയങ്കര കമ്പനിയാണ്, എല്ലാവരോട്ടും ഭയങ്കര കമ്പനി. ആൾക്കും ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ട്. പറയുന്നത് ഒരാളെ കപ്പ് പൊക്കുള്ളൂ, ആ കപ്പ് പൊക്കുന്നത് ആരാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ പറയില്ല എന്നൊക്കെ. പുറത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അക്ബർ ആ സമയത്ത് ഒരു ശ്രമം നടത്തുന്നുണ്ട്. അക്ബർ ചോദിക്കുകയാണ്, മമ്മി ഞങ്ങൾക്കൊക്കെ എന്താണ് പേര് പുറത്ത്, നല്ല ചീത്ത പേരുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. അതിനു മുമ്പേ തന്നെ അക്ബറിൻ്റെ വൈഫിനെ കുറിച്ച് പറയണ്ടായി, കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ മമ്മി പറയുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അക്ബർ ചോദിക്കുന്നത് ഞങ്ങൾക്ക് എങ്ങനെയാണ് പുറത്തുനിന്ന്. ഉടനെ തന്നെ ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വന്നു, അക്ബറെ ഞാൻ പറഞ്ഞാൽ മതിയോ എന്താ അറിയേണ്ടതെന്ന്. ഏത് പാരൻസ് വരുമ്പോഴും അക്ബർ നൈസായിട്ട് ചോദിക്കും എന്താ പുറത്തെന്നുള്ളത്. അക്ബർ മനസ്സിലായി അത്യാവശ്യം സപ്പോർട്ടുണ്ട്, പക്ഷെ അത് നെഗറ്റീവാണ് എന്നുള്ളൊരു ബോധ്യം ആൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ആണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വരുമ്പോൾ പാരൻസിന്റെ റിയാക്ഷനിൽ നിന്ന് ആള് അത് മനസ്സിലാക്കിയെടുക്കുന്നുണ്ട്. നിന്റെ മമ്മിയാണെങ്കിലും ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും മമ്മി പറയും എന്ന് അക്ബറിന് മനസ്സിലായത് കൊണ്ടായിരിക്കാം ആ മമ്മിയുടെ അടുത്ത് ചോ ഒനിലിന്റെ മമ്മിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ടുള്ള ട്രൈ ചെയ്യുന്നുണ്ട്. മമ്മി പറഞ്ഞു വരുന്നു, കയ്യിൽ നിന്ന് നാവിന്ന് ഫ്ലിപ്പായി പോയി. അതാണ് ബിഗ് ബോസ് കൈയോടെ പൊക്കിയത്. എന്താണ് അറിയേണ്ടത് ഞാൻ പറഞ്ഞുതരാമെന്ന്. അനീഷിനും ഷാനവാസിനും അനുമോൾക്കും അക്ബറിനും ഒക്കെ സപ്പോർട്ടുണ്ട്. അത് നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം. ഫാമിലി റൗണ്ട് അറുപതാം ദിവസം ഫാമിലി റൗണ്ട് വന്നതോടുകൂടി പുറത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഇത്രയും പെട്ടെന്ന് ഫാമിലി റൗണ്ട് വെക്കേണ്ട ആവശ്യം ബിഗ് ബോസിനുണ്ടായിരുന്നോ? കണ്ടന്റ് ക്ഷാമം കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഉദ്ദേശം ബിഗ് ബോസിനുണ്ടോ? എന്താണെങ്കിലും ഒൻപതാം ആഴ്ചയിലെ വീക്കിലി ടാസ്ക്കായിട്ട് ഫാമിലി റൗണ്ട് വെച്ചത് ഒരു പക്ഷേ മുന്നോട്ടുള്ള ഓരോ കണ്ടസ്റ്റൻസിൻ്റെ ഗെയിം മാറ്റിയേക്കാം, പലരുടെയും കോൺഫിഡൻസ് കുറഞ്ഞേക്കാം. ഫാമിലി റൗണ്ട് അവസാനിച്ചപ്പോൾ അത്തരത്തിലാണ് കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നത്. എന്താകും എങ്ങനെയാകും നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.